ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അത് ഇന്നലത്തെ കാറ്റുമായാലും കിട്ടിയതാട്ടോ നമുക്ക് ഈ കിളിക്കുഞ്ഞിനെ. ഇന്ന് രാവിലെ ഒരു കരച്ചിൽ ഇങ്ങനെ കേൾക്കണുണ്ട്. നോക്കുമ്പോൾ ദാ പാവം ഇത് വീണ് കിടക്കുകയാണ്. ഇന്നലത്തെ കാറ്റിൽ ഈ കിളിൻ്റെ കൂട് തകർന്ന് ഇതാ ഇന്നലെ വീണ മരാട്ടോ ഇത്. പിന്നെ പറയാൻ മറന്നു, ഇതിൻ്റെ പുതിയ ചാനലാണ്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ പഴയ ചാനലിന് ചെറിയ ഒരു പ്രശ്നമുണ്ട്, അത് കാരണം ഞാൻ പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ പാവം പേടിച്ച് ഇരിക്കുന്നുണ്ട്. പിന്നെ ആ കിളിക്കുഞ്ഞിനെ നമ്മളൊരു ബക്കറ്റിലിട്ടു കേട്ടോ. ഇതാ ഇന്നലെ കാറ്റിൽ വീണ മരം. ഏതായാലും ആ കിളിൻ്റെ വീട് നഷ്ടപ്പെട്ടു. ഏതായാലും അതിനെ വൃത്തിയാക്കിയിട്ട് ഉമ്മ ഒരു ബക്കറ്റിലിട്ടിട്ടുണ്ട്. പിന്നെ ഇതിന് ചുറ്റും കാക്കയും പിന്നെ ഈ കിളിക്കുഞ്ഞിൻ്റെ അമ്മയുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ആ കിളിൻ്റെ അമ്മയാണ് ഈ വന്നിരിക്കുന്നത്. പക്ഷേ ഈ അമ്മേനെ കാക്ക ഇങ്ങോട്ട് അടുത്തേക്ക് വരാൻ സമ്മതിക്കണില്ല. അപ്പോൾ ഇൽഫിയും ഹൈമോളും ഒരു വടി എടുത്തിട്ട് കാക്കനെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അമ്മക്കിളീൻ്റെ സൗണ്ട് കേട്ടിട്ട് ഈ കുഞ്ഞിക്കിളി തല പൊക്കി നോക്കുന്നൊക്കെ ഉണ്ട്. ഏതായാലും ഈ അമ്മക്കും കുഞ്ഞിനും ഒരുമിക്കാൻ കഴിയട്ടെ.
അങ്ങനെ ഇതാ പാത്രമൊക്കെ കഴുകി റെഡിയാക്കി എടുക്കുകയാണ്. ഇന്ന് ഇൻഷാല്ല ഡ്രസ്സ് എടുക്കാൻ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഞാനിങ്ങനെ പണി ചെയ്യണ സമയത്ത് ആലോചിക്കുക, എനിക്കിന്ന് ഏത് മോഡൽ ഡ്രസ്സാണ് കിട്ടുക, ഏത് കളറാണ് കിട്ടുക. പിന്നെ എൻ്റെ വീഡിയോനെ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ നന്നായിട്ട് തടി വെച്ചല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ. ഏതായാലും ഇൻഷാല്ലാ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ഡയറ്റ് വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നടക്കുമോന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ട്രൈ ചെയ്യണം. തടിയുണ്ടെങ്കിലും ആരോഗ്യത്തോടെ ഇരിക്കാൻ കഴിയട്ടെ, അസുഖങ്ങളൊന്നുമില്ലാതെ. ഇപ്പോൾ തടി നന്നായിട്ട് വെച്ചിട്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, അസുഖങ്ങളും വരാറുണ്ട്. അപ്പോൾ തടി കുറക്കണം ഇൻഷാല്ലാ.
നെയ്യപ്പത്തേക്ക് പച്ചരി വെള്ളത്തിലിടാം.
ഈ കറ്റാർവാഴന്റെ രണ്ട് തണ്ട് പറിക്കണം. ഇതിൻ്റെ തണ്ട് പറിച്ചിട്ട് ഇത് എന്താ, ഇതിൻ്റെ മറ്റേതില്ലേ, എന്ത് കറ, അത് പോവാൻ വേണ്ടിയിട്ട് വെക്കണം.
ഇതാ കഴിയത്തും ദൂരത്തും നമുക്ക് ചക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇന്ന് വലിയ ചൂടില്ല, ഇന്നലെ നല്ല മഴ പെയ്ത കാരണം. അങ്ങനെ ക്ലീനിങ്ങും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായി.
ഹലോ, എവിടേക്കാ മോളെ നമ്മൾ പോണത്? എവിടേക്കാ വിശ്രോ?
അങ്ങനെ ഇതാ ഞാൻ ഓരോ ഡ്രസ്സും ട്രൈ ചെയ്ത് നോക്കുകയാണ്. എനിക്ക് റെഡിമെയ്ഡ് സെറ്റായിട്ടില്ല, ഞാൻ ബിറ്റാണ് കേട്ടോ എടുത്തത്. ഇനി നന്നായിട്ട് അളവിൽ തയ്പ്പിക്കാമല്ലോ വിചാരിച്ച് ഇനി തയ്ച്ചതൊക്കെ റെഡി ആയാൽ മതിയായിരുന്നു. അങ്ങനെ ഇതാ എല്ലാവർക്കുള്ള ഡ്രസ്സൊക്കെ റെഡിയാക്കി. നേരെ ഒരുപാടായിട്ടോ നോമ്പ് തുറക്കാനുള്ള സമയമായി. അപ്പോൾ കാക്കും ബിഷറും പള്ളിയിൽ പോയി, ഞാനും ഹയമോളും ഇവിടെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഇവിടെ നോമ്പൊക്കെ തുറക്കാനും നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളും കൂടെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ കാക്കുവും ബിഷറും പള്ളിയിൽ പോയി, ഞാനും ഹൈമോളും അതൊക്കെ വാങ്ങി അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അൽഹംദുലില്ലാ ഈ വർഷത്തെ ചെറിയ പെരുന്നാൾ ഡ്രസ്സൊക്കെ റെഡിയായി. അങ്ങനെ ഇതാ ആ പ്രതിമക്ക് കൈയും കൊടുത്ത് നമ്മളങ്ങനെ അവിടുന്ന് ഇറങ്ങി. ഇനി മനസ്സിലാകെ ഒരു വിചാരമുള്ളൂ, ഫുഡ്. അങ്ങനെ ഭക്ഷണം തേടി ഇതാ ഫർസിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ മാഷാ അല്ലാ ഈ വർഷത്തെ ചെറിയ പെരുന്നാൾ ഷോപ്പിങ്ങും അങ്ങനെ തീർത്തു. പിന്നെ എത്ര പെട്ടെന്നല്ലേ നോമ്പ് തീരാറായത്. എന്നാ പറഞ്ഞത്, രണ്ട് ദിവസം കഴിഞ്ഞ നോമ്പാണ്, നാളെ നോമ്പാണ്. അങ്ങനെ ഏതായാലും നോമ്പ് കഴിയാറായി. പിന്നെ ചെറിയ പെരുന്നാളിനെ വരവേൽക്കാനായി. ഏതായാലും അൽഹംദുലില്ലാ മാഷാ അല്ലാ എല്ലാം നന്നായിട്ട് വരട്ടെ. ഇതാ ബിഷറും ഹൈമോളും ഒരു ഐസ്ക്രീം കഴിച്ചു. ഞാൻ കുറേ ദിവസമായി വിചാരിക്കണേ എനിക്ക് സൂപ്പ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞാൻ ചിക്കൻ സൂപ്പാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ അങ്ങനെ ഇതാ മെയിൻ ഫുഡൊക്കെ വന്നു. അങ്ങനെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് റാഹത്തായി. അങ്ങനെ ഇതാ ഈ വർഷത്തെ ചെറിയ പെരുന്നാൾ ഷോപ്പിങ്ങൊക്കെ തീർത്തു.
ഇനി പുതിയ പുതിയ വീഡിയോസായിട്ട് ഉടനെ വരാം. അപ്പോൾ എൻ്റെ ഈ പുതിയ ചാനൽ നിങ്ങൾ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് ദയവായിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്.
അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വിശേഷങ്ങളുമായിട്ട് പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം.